മറ്റൊരു പ്രശ്നം ugc രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കരട് ചട്ടങ്ങൾ പ്രസിദ്ധീകരിച്ചതുമായി ബന്ധപ്പെട്ടതാണ്. രാജ്യത്തിൻ്റെ ഫെഡറൽ തത്വങ്ങളെ അട്ടിമറിച്ച് സംസ്ഥാന സർവകലാശാലകളുമായി ബന്ധപ്പെട്ട സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ പരിപൂർണമായും ഇല്ലാതാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ കരട് ചട്ടങ്ങൾ. ഉന്നത വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസം ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ഏഴാം ഷെഡ്യൂളിലെ ലിസ്റ്റ് രണ്ട്, അതായത് സ്റ്റേറ്റ് ലിസ്റ്റ്, അതിലായിരുന്നു. പക്ഷേ അടിയന്തരാവസ്ഥയുടെ ഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എഴുപത്തിയേഴ് കാലയളവിൽ നടപ്പിലാക്കിയ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി, ആ ഭേദഗതിയിലൂടെയാണ് ഇത് കൺകറൻറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ നേരത്തെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ നടപ്പാക്കിയ പല മാറ്റങ്ങളും പുനഃസ്ഥാപിച്ചു. പക്ഷേ വിദ്യാഭ്യാസം സ്റ്റേറ്റ് ലിസ്റ്റിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള നിർദ്ദേശം മാത്രം രാജ്യസഭയിൽ പാസ്സാകാത്തതിനാൽ നടപ്പിലായില്ല. അന്നത്തെ ഘട്ടത്തിലെ രാജ്യസഭയുടെ ഭൂരിപക്ഷം നിലവെച്ചിട്ട് ഉന്നത വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിൽ എൻട്രി നമ്പർ ഇരുപത്തഞ്ചായി കൊണ്ടുവന്നെങ്കിലും സംസ്ഥാന സർക്കാരുകൾ സ്ഥാപിച്ച സർവകലാശാലകൾ ഉൾപ്പെടെയുള്ള ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ പലതും അതത് നിയമസഭകൾ പാസാക്കിയ നിയമങ്ങളാലാണ് നിയന്ത്രിക്കപ്പെട്ടു പോരുന്നത്. മാത്രമല്ല, വിദ്യാഭ്യാസത്തിനായി ചെലവഴിക്കുന്ന തുകയുടെ എഴുപത്തഞ്ച് ശതമാനത്തോളവും ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ നേരിട്ടാണ് വഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം തയ്യാറാക്കിയ Analysis of Budgeted Expenditure on Education ഈ റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ വിദ്യാഭ്യാസ വകുപ്പുകൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തിൽ ആകെ ചെലവാക്കിയ ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി രൂപയിൽ എൺപത്തഞ്ച് ശതമാനവും സംസ്ഥാനങ്ങൾ നേരിട്ട് ചെലവഴിച്ചതാണ്.
മറ്റു വകുപ്പുകളിലൂടെ വിദ്യാഭ്യാസത്തിനും പരിശീലനത്തിനും വേണ്ടിയുള്ള ചെലവുകൾ ഉൾപ്പെടുത്തിയാലും വിദ്യാഭ്യാസത്തിനുള്ള ആകെ ചെലവിൻ്റെ കാര്യത്തിൽ സംസ്ഥാനങ്ങളുടെ പങ്ക് എഴുപത്തിയാറ് ശതമാനമാണ്. കേന്ദ്രത്തിൻ്റേത് ഇരുപത്തിനാല് ശതമാനവുമാണെന്ന് കണക്കുകളിലൂടെ വ്യക്തമാവുകയാണ്. യൂണിയൻ ലിസ്റ്റിലെ എൻട്രി അറുപത്താറിൻ്റെയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്താറിലെ യു ജി സി ആക്ട് പ്രകാരം രൂപപ്പെടുത്തിയ ചട്ടങ്ങളുടെയും ചുവട് പിടിച്ചുകൊണ്ടാണ് സർവകലാശാല വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരുകളുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ പൂർണ്ണമായും ഹനിക്കുന്നത്. ഇത് തീർത്തും നീതിരഹിതമായ നടപടിയാണ്. യൂണിയൻ ലിസ്റ്റിലെ എൻട്രി അറുപത്തിയെട്ടിൽ അറുപത്താറിൽ പറയുന്നത് ഇപ്രകാരമാണ്: Coordination and determination of standards in institutions for higher education or research and scientific and technical institutions. അതായത് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഗവേഷണ സ്ഥാപനങ്ങൾക്കും ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങൾക്കുമുള്ള നിലവാരങ്ങൾ ഏകീകരിക്കുകയും തീരുമാനിക്കുകയും ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമായ കാര്യമാണ്. അതല്ലാതെ അതിൽ കൂടുതൽ അധികാരം കേന്ദ്രത്തിന് ഭരണഘടന നൽകുന്നില്ല. ഭരണഘടനാ അസംബ്ലിയിൽ ഇന്നത്തെ എൻട്രി അറുപത്തിയാറിൻ്റെ ആദ്യ രൂപം അവതരിപ്പിച്ചപ്പോൾ ഡോക്ടർ ബി ആർ അംബേദ്കർ നടത്തിയ പ്രസംഗം ഇതിൽ കൂടുതൽ വ്യക്തത നൽകുന്നതാണ്. സംസ്ഥാന ലിസ്റ്റിലേക്കുള്ള വിഷയമായി കരുതിയ ഈ എൻട്രി യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് സംബന്ധിച്ച് ചില അംഗങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചു ഭരണഘടനാ അസംബ്ലിയിൽ. അതിന് ഡോക്ടർ അംബേദ്കർ മറുപടി പറഞ്ഞു. ഈ എൻട്രി ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നിലവാരം നിലനിർത്തുന്നതിന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ സർവകലാശാലകൾ നടത്തുന്ന ബി എ ബിരുദ പരീക്ഷകൾക്കുള്ള പാസ് മാർക്കോ മറ്റ് മാനദണ്ഡങ്ങളോ പലതരത്തിലാണെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കും. ഇതുപോലുള്ള ഏകീകൃതമല്ലാത്ത വ്യവസ്ഥകൾ ഒഴിവാക്കാനാണ് സംസ്ഥാനങ്ങളിൽ പൊതുവായ മാനദണ്ഡവും ഏകീകൃത രീതിയും ഉറപ്പുവരുത്താൻ യൂണിയൻ ലിസ്റ്റിൽ ഇങ്ങനൊരു പരാമർശം എഴുതി ചേർത്തത് എന്നാണ് ഡോക്ടർ അംബേദ്കർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് ഭരണഘടനാ അസംബ്ലിയിൽ ഈ ആശങ്കയുടെ കാര്യത്തിലുള്ള മറുപടിയിൽ പറഞ്ഞത്. അതായത് എൻട്രി അറുപത്താറിൻ്റെ സ്പിരിറ്റ് എന്താണെന്ന് ഡോക്ടർ അംബേദ്കർ കൃത്യമായി വ്യക്തമാക്കിയതാണ്. ഉന്നത വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസം ആരുടെ ഉത്തരവാദിത്വമാണെന്ന് സ്റ്റേറ്റ് ലിസ്റ്റിലെ എൻട്രി മുപ്പത്തിരണ്ടും കൺകറ കൺകറൻറ്റ് ലിസ്റ്റിലെ എൻട്രി ഇരുപത്തഞ്ചും സംശയരഹിതമായി വ്യക്തത നൽകുന്നുണ്ട്.